നമസ്കാരം. പ്രവാസികളെ ഞെട്ടിച്ച കൊടും ക്രൂരത ഗൾഫിൽ ജിദ്ദയിൽ നടന്നു. കുഞ്ഞിനെ നോക്കുന്നത് സംബന്ധിച്ച് ഭാര്യയും ഭർത്താവുമായുള്ള തർക്കത്തിനിടയിൽ ആലപ്പുഴ സ്വദേശി യുവാവ് ഏഴു മാസം പ്രായമുള്ള കുഞ്ഞിനെ ഭിത്തിയിലടിച്ച് കൊലപ്പെടുത്തി. സൗദിയിലെ നിയമപ്രകാരം ഈ കൊലയാളി പിതാവ് വധശിക്ഷയ്ക്ക് കാത്തു നിൽക്കാതെ കുഞ്ഞിനെ കൊന്നതിന് പിന്നാലെ സ്വയം ജീവനുമൊടുക്കി. കിങ് അബ്ദുൾ അസീസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ നേഴ്സ് ആലപ്പുഴ സ്വദേശി അനീഷയുടെ ഭർത്താവ് ശ്രീജിത്താണ് കൊടും ക്രൂരത ചെയ്തത്. ഭാര്യയും ഭർത്താവിന്റെയും വഴക്കിൽ പൊലിഞ്ഞത് രണ്ട് ജീവനുകൾ. ഏഴു മാസം പ്രായമായ കുഞ്ഞിനെ മൂന്ന് തവണ കാലിൽ പിടിച്ച് തല ആഞ്ഞ് ഭിത്തിയിൽ അടിക്കുകയായിരുന്നു. മൂന്ന് തവണ ഇങ്ങനെ ചെയ്തെന്നും കുഞ്ഞിന്റെ തലയോട്ടി പൊട്ടി ചിതറിയതായും ഭാര്യ മൊഴി നൽകി. ഭർത്താവിന്റെ ആക്രമണത്തെ തുടർന്ന് പോലീസിനെ വിളിക്കാൻ അനീഷ ഫോൺ എടുക്കുകയും പോലീസിനോടും മലയാളിയായ കൂട്ടുകാരിയോടും കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ശ്രീജിത്ത് കൊടും ക്രൂരത പ്രവർത്തിച്ചത്. സംഭവത്തിന് പിന്നാലെ കുഞ്ഞുമായി അനീഷ കിങ് അബ്ദുള്ള യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് ഓടി. ഡോക്ടർമാർ ആവും വിധം ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനിടയിലാണ് ഭർത്താവ് ശ്രീജിത്ത് ഫ്ളാറ്റിലെ ഫാനിൽ തൂങ്ങി മരിച്ചത്. ഇതോടെ ബോധരഹിതയായ അനീഷ ഇപ്പോഴും ആശുപത്രിയിലാണ്. മൂന്ന് വർഷം മുമ്പാണ് അനീഷ ജിദ്ദയിലെ ആശുപത്രിയിൽ ജോലിക്കെത്തിയത്. കുഞ്ഞിനെ നോക്കുന്നതിനെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കിയത്. മൂന്ന് മാസം മുമ്പാണ് സന്ദർശക വിസയിൽ ശ്രീജിത്തും കുഞ്ഞും സൗദിയിലെത്തിയത്. ഡിസംബർ പതിനാറിന് കുടുംബസമേതം നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് ദാരുണ സംഭവമുണ്ടായത്. നാട്ടിലേക്കുള്ള ടിക്കറ്റ് വരെ എടുത്ത് വിമാനം കയറാൻ മണിക്കൂറുകൾ മുമ്പാണ് ദാരുണമായ സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രവാസി കുടുംബങ്ങളിലെ വലിയ വിഷയമാണ് കുട്ടികളെ നോക്കുന്നത്. പ്രവാസികളായ യുവതികളെ വരുമാനം മാത്രം മുന്നിൽ കണ്ട് വിവാഹം ചെയ്യുന്ന യുവാക്കൾ കുട്ടികൾ ഉണ്ടായിക്കഴിയുമ്പോൾ പലയിടത്തും തനിനിറം മാറ്റും. ഭാര്യ ജോലിക്ക് പോയി പണം കൊണ്ടുവരണം, കുട്ടികളെയും നോക്കണം എന്ന് പല ഭർത്താക്കന്മാരും വാശി പിടിക്കും. അതായത് വിദേശ ജോലി നോക്കി വിദേശത്ത് ജോലിയുള്ള നേഴ്സുമാരെ മറ്റും വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് കുട്ടികൾ പിന്നീട് ഭാരമാകുന്നു. കുട്ടികളുണ്ടായാൽ ഭർത്താവിന് നോക്കാൻ കഴിയില്ല. ഭാര്യയെ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാൻ സമ്മതിക്കില്ല. കാരണം അവളുടെ വരുമാനം കുറഞ്ഞു പോകും. പല ഭർത്താക്കന്മാർക്കും കുട്ടികളും വേണം, ഭാര്യ ജോലിക്കും പോകണം, അവൾ തന്നെ കുട്ടികളെയും നോക്കണം എന്ന സ്ഥിതിയാണ്. മാത്രമല്ല, വഴക്ക് മൂക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നാട്ടിലേക്ക് കടത്തി മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും ഏൽപ്പിക്കുന്നു. ഈ കുട്ടികൾ സ്കൂളിലും കോളേജിലും പോകുമ്പോൾ മയക്കുമരുന്നിനും എല്ലാവിധ ദുശീലങ്ങൾക്കും അടിമയുമാകും. വിദേശത്ത് ജോലിയുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്യുന്ന എല്ലാ പുരുഷന്മാർക്കും മുന്നറിയിപ്പാണ് ശ്രീജിത്ത് സ്വന്തം കുഞ്ഞിനെ കൊന്ന ശേഷം കെട്ടിത്തൂങ്ങി മരിച്ചത്. ഒപ്പം സ്ത്രീകൾക്കും ഇതൊരു വൻ പാഠമാകട്ടെ. News desk Karma News.